നമ്മൾ നടുവേദനയ്ക്ക് സാധാരണയായി എക്സസൈസ് ചെയ്യണം എന്ന് നമ്മൾ എല്ലാവരോടും പറയും പക്ഷേ എന്ത് എക്സസൈസ് ചെയ്യണം എങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് എല്ലാവർക്കും സംശയമാണ് നമ്മൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഏത് എക്സസൈസ് ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നടുവിനോട് ചെയ്യേണ്ട സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസും എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ഇന്ന് കരുതുന്നത് അതിനായി നമ്മുടെ ഞാൻ ഡോക്ടർ നിഷാദ് കൺസൾട്ടൻറ്റ് പെയിൻ ഫിഷ്യൻ കോർട്ടെക്സ് ആൻഡ് പെയിൻ കെയർ കോഴിക്കോട് നമ്മൾ നടുവേദനയ്ക്ക് സാധാരണയായി എക്സസൈസ് ചെയ്യണം എന്ന് നമ്മൾ എല്ലാവരോടും പറയൂ പക്ഷേ എന്ത് എക്സസൈസ് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് എല്ലാവർക്കും സംശയമാണ് നമ്മൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്താൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഏത് എക്സസൈസ് ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യണം എന്നൊരു ഐഡിയ കിട്ടില്ല അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി നടുവിനോട് ചെയ്യേണ്ട സ്ട്രെച്ചിങ് എക്സസൈസും സ്ട്രെങ്തനിങ് എക്സസൈസും എങ്ങനെ ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ചെയ്യാമെന്ന് ഇന്ന് കരുതുന്നത് അതിനായി നമ്മുടെ കോട്ടക്സിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് ഷാദിയ ഷാദിയോ നമ്മുടെ കൂടെ ഉണ്ട് ഷാദിയ ഈ ഷാദിയെ കുറിച്ച് വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് അത് കൂടെ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിച്ചു തരുന്നതാണ് ഞാൻ ഷാദിയ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റ് കോട്ടക്സ് പെയിൻ കെയർ എരണിപ്പാലം ബാക്ക് പെയിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് എക്സസൈസസ് അവൈലബിൾ ആണ് ഡോക്ടർ നിഷാദ് പറഞ്ഞ പോലെ പക്ഷേ ഏതൊക്കെ ടൈപ്പിലുള്ള എക്സസൈസ് ഏതൊക്കെ തരത്തിലുള്ള ബാക്ക് പെയിൻ ചെയ്യണം എന്നുള്ളതാണ് എല്ലാവർക്കും വരുന്നൊരു കൺഫ്യൂഷൻ അത് ഇവിടെ ഞാൻ കുറച്ച് ജനറൽ ആയിട്ടുള്ളൊരു എക്സസൈസ് ഞാൻ നിങ്ങൾ മുന്നിൽ വീഡിയോ ആയിട്ട് കൊണ്ടുവരുകയാണ് രണ്ട് തരത്തിലുള്ള ആണ് നോർമലി ഉണ്ടാവാം സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തനിങ് സ്ട്രെച്ചിങ് ആണ് നോർമലി നമ്മൾ വാമപ്പ് ജിമ്മിലൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ജോഗിങ്ങിന് പോകുന്നതിന് മുമ്പേ നമ്മൾ ചെയ്യുന്ന വാമപ്പാണ് സ്ട്രെച്ചിങ് എന്ന് നോർമലി നമ്മൾ പറയാം പക്ഷെ അത് ആരും ചെയ്യാറില്ല അത് ചെയ്യുമ്പോഴാണ് പേശികൾ വഴിയുകയും ഓക്സിജൻ കപ്പാസിറ്റി കൂടുകയും അതുവഴി ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യുന്നത് അപ്പം അത് ചെയ്യൽ നിർബന്ധമാണ് ഏതൊരു എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക എന്നത് നിർബന്ധമായ ഒരു കാര്യമാണ് പിന്നെ രണ്ടാമത്തതാണ് സ്ട്രെങ്തനിങ് സ്ട്രെങ്തനിങ് എന്നുള്ളത് നമ്മൾ രണ്ട് തരത്തിലാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത് ഒന്ന് ഫ്രഷ് ആയിട്ടുള്ള ഡിസ്ക് ബൾജ് ഉള്ള ആൾക്കാർക്കും പിന്നെ സ്റ്റിനോസിസ് എന്ന് പറഞ്ഞ ഒരു രോഗാവസ്ഥയിലും ഈ ഇതൊക്കെ എന്താണ് എന്നുള്ളത് ഡോക്ടർ നിഷാദിൻ്റെ പ്രീവിയസ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം ഈ ഫ്രഷ് ആയിട്ടുള്ള ഡിസ്ക് ബൾജിലുള്ള സിംറ്റംസ് വരുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇരുന്ന് എണീക്കുമ്പോഴുള്ള വേദന അല്ലെങ്കിൽ കിടക്കാൻ പറ്റില്ല നടക്കാൻ പറ്റില്ല ഇരിക്കാൻ പറ്റില്ല അങ്ങനെ ഭയങ്കര ഷൂട്ടിംഗ് ആയിട്ടുള്ള താഴോട്ട് വരെ ഷൂട്ടിംഗ് ആയിട്ടുള്ള പെയിൻ ഒരു അവസ്ഥയാണ് ഫ്രഷ് ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് അത് ഏതൊരു എം ആർ ഐയിലും ഡിസ്ക് ബൾജ് നിങ്ങൾക്ക് ഉണ്ടാവും പക്ഷേ സിംറ്റംസ് മനസ്സിലാക്കി മാത്രമേ ഇത് ഫ്രഷ് ഡിസ്ക് ബൾജ് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അത് ഏത് പ്രായക്കാർക്കും വരാം അല്ലാണ്ട് അമ്പത് വയസ്സ് കഴിഞ്ഞു നാല്പത് വയസ്സ് കഴിഞ്ഞവർക്ക് മാത്രമല്ല ഇത് വരുന്നത് ട്വന്റി ഇയേഴ്സ് പ്ലസ് ഉള്ള ആൾക്കാർക്ക് വരെ ഇത് വരാവുന്ന ഒരു അവസ്ഥയാണ് രണ്ടാമത്തതാണ് സ്റ്റിനോസിസ് ഈ സ്റ്റിനോസിസ് എന്ന അവസ്ഥയിൽ ഒരു സിംറ്റംസ് വരാം ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല പക്ഷേ അവർ എണീറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴാണ് അവർക്ക് പെയിൻ വരാം ബട്ടക്സിൻ്റെ താഴോട്ട് ഒരു ഷൂട്ടിംഗ് പെയിൻ ആയിട്ടാണ് അവർക്ക് അനുഭവപ്പെടാം ഈ പെയിനാണ് സ്റ്റിനോസിസിലേക്ക് കടക്കുന്നത് അപ്പോൾ ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കുന്നത് ഫസ്റ്റ് കാറ്റഗറിയിൽ പെട്ട ആൾക്കാർക്ക് രണ്ടാമത്തെ കാറ്റഗറിയിലുള്ള എക്സസൈസ് ചെയ്തിട്ട് കാര്യമില്ല അതുപോലെ ഓപ്പോസിറ്റും ഓക്കെ ഇതാണ് ഇപ്പോൾ ഒരു ബേസിക് ഐഡിയ ഞങ്ങൾക്ക് തരുന്നത് ഇനി നമുക്ക് സ്ട്രെച്ചിങ്ങിലേക്ക് കടക്കാം നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് സ്ട്രെച്ചിങ് എക്സസൈസാണ് അതിൽ ഒന്നാമത്തെ എക്സസൈസാണ് ഈ പറയാൻ പോകുന്നത് മലർന്ന് കിടക്കാം ഒരു ബെഡിലോ അല്ലെങ്കിൽ ഒരു കൗച്ചിലോ നിങ്ങൾ മലർന്ന് കിടക്കാം ഓക്കെ എന്നിട്ട് ഒരു കാൽമുട്ട് നിങ്ങളെ നെഞ്ചത്തോട്ട് കൊണ്ടുവരാം എന്നിട്ട് കാൽമുട്ടിൻ്റെ അവിടെ അമർത്തിപ്പിടിക്കുക അപ്പം നിങ്ങൾക്ക് ഈ അടിഭാഗത്തു നിന്നും നിങ്ങൾക്കൊരു വലിവ് ഫീൽ ചെയ്യും ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യും ഈ സ്ട്രെച്ച് നിങ്ങൾ ഒരു ട്വൻറ്റി സെക്കൻഡ്സ് വരെ നിങ്ങൾ ഹോൾഡ് ചെയ്യാം ഓക്കെ എന്നിട്ട് റിലാക്സ് ചെയ്യാം സെയിം തെയിം റിപ്പീറ്റ് ചെയ്യാം അടുത്ത കാൽ കാൽ കൊണ്ട് റിപ്പീറ്റ് ചെയ്യാം അപ്പൊ ശ്രദ്ധിക്കണം ഈ കാൽമുട്ട് മടങ്ങരുത് ഇത് നിവർത്തി തന്നെ വെക്കണം റിലാക്സ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചരാസ്റ്റ് വരെ വരണം എന്നില്ല ഇത്രയെങ്കിലും വന്നാൽ മതി ഇതുവരെ നെഞ്ചത്ത് വരെ വരേണ്ട ആവശ്യമില്ല ഇത്രയെങ്കിലും വന്നിട്ട് നിങ്ങൾക്കൊരു വലിവ് ഫീൽ ചെയ്യുന്നവരെ നിങ്ങൾ അത് ഹോൾഡ് ചെയ്ത് പിടിക്കാം ട്വന്റി സെക്കൻഡ്സ് ആണ് ഹോൾഡ് റിലാക്സ് ഓക്കെ റിലാക്സ് ഇതാണ് നിങ്ങൾക്കുള്ള ഫസ്റ്റ് എക്സസൈസ് ഇനി രണ്ടാമത്തെ എക്സസൈസ് ഫസ്റ്റ് എക്സസൈസിൻ്റെ പോലെ തന്നെയാണ് പക്ഷേ കുറച്ചൊരു ഡിഫറൻസേ ഉള്ളൂ ഈ കാലിൻ്റെ മുട്ടെടുത്തിട്ട് ഓപ്പോസിറ്റ് നെഞ്ചിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാം കുറച്ചൊരു വളവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും അത് ഹോൾഡ് ചെയ്യാം ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് ഓപ്പോസിറ്റിലേക്ക് കുറച്ചൊരു ഫീൽ ചെയ്യും അത് ബട്ടക്സിൻ്റെ സൈഡിലേക്കുള്ള മസിൽസിനെ നമുക്ക് റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഓക്കെ റിലാക്സ് സെയിം തിങ് വിത്ത് ഓപ്പോസിറ്റ് ലെഗ് ഇത് ചെയ്യുമ്പോഴും മറ്റേ നിവർന്ന കാലം മട നിവർന്ന് തന്നെ നിൽക്കണം മുട്ട് മടങ്ങാൻ പാടില്ല റിലാക്സ് ഓരോ എക്സസൈസ് ചെയ്യുമ്പോഴും പത്ത് തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യണം ട്വൻ്റി സെക്കൻഡ്സ് ഹോൾഡ് ആൻഡ് ടെൻ ടൈംസ് റെപ്പിറ്റീഷൻ ഓക്കെ ഇതാണ് നമ്മൾ രണ്ടാമത്തെ എക്സസൈസ് ഇനി മൂന്നാമത്തെ എക്സസൈസ് മൂന്നാമത്തെ എക്സസൈസിൽ വലതേകാലെടുത്തിട്ട് എടുത്തെ മുട്ടിൻ്റെ അവിടെ വയ്ക്കാം വലതേകാല് എടുത്തെ മുട്ടിൻ്റെ വശത്തോട്ട് വെച്ചിട്ട് ഇടത്തെ കഴിയുകൊണ്ട് അതിനെ വലിക്കാം അപ്പം നിങ്ങൾക്ക് ഈ സൈഡിലുള്ള മസിൽസിന് നിങ്ങൾക്ക് ഒരു വലിവ് ഫീൽ ചെയ്യാൻ തുടങ്ങും നിങ്ങൾക്ക് അത് ട്വൻറ്റി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം ശ്രദ്ധിക്കേണ്ടത് ഈ ബോഡി നിവർന്നിട്ട് തന്നെ ആയിരിക്കും അപ്പർ ബോഡി നിവർന്നിട്ട് തന്നെയായിരിക്കും അപ്പർ ബോഡി അതിൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വരില്ല അപ്പർ ബോഡി നിവർന്നിട്ട് വേണമെങ്കിൽ ബെഡിൻ്റെ എഡ്ജിൽ അവിടെ പിടിക്കാം എന്നിട്ട് ഇതിനെ നിങ്ങൾക്ക് സ്ട്രെച്ച് ചെയ്യാം ഇതും ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് സെയിം തിങ് റിപ്പീറ്റിംഗ് വിത്ത് ദി അതർ ലെഗ് ഇതും ഹോൾ ഫോർ ട്വൻ്റി സെക്കൻഡ്സ് റിപ്പീറ്റ് ടെൻ ടൈംസ് റിലാക്സ് മൂന്നാമത്തെ എക്സസൈസ് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം വലത്തേക്കാല് എടുത്തേക്കാലിൻ്റെ വശത്തോട്ട് വെച്ചിട്ട് എടുത്തേ കൈ കൊണ്ട് വലത്തേക്കാലിൻ്റെ മുട്ടുമെൽ പിടിച്ചിട്ട് മെല്ലെ വലിക്കാം നിങ്ങൾക്ക് ഈ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യാൻ തുടങ്ങും ഇത് നിങ്ങൾ ട്വന്റി സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിപ്പീറ്റ് വിത്ത് ദി അതർ ലൈക്ക് യെസ് ഇത് ഓരോ കാലം നിങ്ങൾ പത്ത് തവണ ചെയ്യാം റിലാക്സ് ഇനി നാലാമത്തെ എക്സസൈസ് നമ്മൾ പൈറിഫോമിസ് എന്നൊരു മസിലിന്റെ ഒരു എക്സസൈസ് ആണ് പൈറിഫോമസ് എന്ന മസിൽ ബട്ടക്സിന്റെ ഉള്ളിലുള്ള ഒരു കുഞ്ഞു മസിലാണ് ആ മസിലിനെ സ്ട്രെച്ച് ചെയ്യിപ്പിക്കാനാണ് നമ്മൾ നാലാമത്തെ എക്സസൈസ് ഈ എക്സസൈസിന് രണ്ട് കാലും മടക്കി വയ്ക്കാം വലത്തേക്കാല് എടുത്തേക്കാലിൻ്റെ മേലെ ക്രോസ് ചെയ്യാം എന്നിട്ട് ഇടത്തേക്കാല് ചെസ്റ്റിലേക്ക് ഈ കൈ കൈ എടത്തെ കാലിൻ്റെ അവിടെ പിടിച്ചിട്ട് ഇടത്തേക്കാല് ചെസ്റ്റിലേക്ക് ഒന്ന് കൊണ്ടുവരാം ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാലും ഈ പ്രോപ്പർ ഇൻസ്ട്രക്ഷൻ ഒന്ന് കണ്ടിട്ട് ഇവിടെ ഇപ്പം ചെയ്യാൻ പറ്റാത്തവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഫോഴ്സിൽ കൊടുത്താൽ മതി അപ്പം നിങ്ങൾക്ക് ഈ ഭാഗത്ത് ഈ ക്രോസ് ചെയ്ത ലെഗിൻ്റെ താഴെ നിങ്ങൾക്കൊരു സ്ട്രെച്ച് ഫീൽ ചെയ്യും അതാണ് നിങ്ങൾക്ക് പയറിഫോമിൽ സ്ട്രെച്ച് ഇതും ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് ഇനി വലത്തേ കാലിൻ്റെ നമുക്കൊന്ന് നോക്കാം രണ്ട് കാലും മടക്കി വയ്ക്കാം വലത്തേ വലത്തേക്കാലിൻ്റെ അവിടെ ക്രോസ് ചെയ്ത് വെക്കാം എന്നിട്ട് ഈ അടിയിലുള്ള കാലിൻ്റെ അവിടെയാണ് നിങ്ങൾ പിടിക്കേണ്ടത് അതിനാണ് പിടിച്ച് വലിക്കേണ്ടത് എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇടത്തെ കാലിൻ്റെ അവിടെ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യും ബട്ടക്സിന്റെ അവിടെ ഒരു സ്ട്രെച്ച് ഫീൽ ചെയ്യാൻ തുടങ്ങും അത് ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് ഈ എക്സൈസ് നമുക്ക് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാം രണ്ട് കാലും മടക്കി വെക്കാം ഇടത്തെക്കാല് വലത്തേക്കാലിൻ്റെ അവിടെ ക്രോസ് ചെയ്യാം എന്നിട്ട് കാല് നെഞ്ചിലേക്ക് കൊണ്ടുവരാം അതിൻ്റെ ഉള്ളിൽ കൂടെ കൈ പിടിക്കണം ഈ മടക്കി വെച്ചതിൻ്റെ അടിയിലുള്ള കാലിൻ്റെ അവിടെയാണ് നിങ്ങൾ പിടിക്കേണ്ടത് ഇത് ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും പക്ഷേ ഇൻസ്ട്രക്ഷൻസ് കറക്റ്റ് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പം ചെയ്യാവുന്നതാണ് റിലാക്സ് മറ്റേ കാലിൻ്റെ ഒന്നും കൂടെ കാണാം രണ്ട് കാലും മടക്കി വയ്ക്കാം വലുത്തേക്കാൽ കാലിൻ്റെ മേലെ ക്രോസ് ചെയ്യാം എന്നിട്ട് എടുത്തേക്കാൽ എൻ്റെ അടിയിൽ കൈ പിടിക്കാം നെഞ്ചിലേക്ക് കൊണ്ടുവരാം ഇതിന് ശ്വാസമായിട്ട് ഒരു ബന്ധവും നോർമൽ ബ്രീത്തിങ് ആണ് ഏത് ആണെങ്കിലും നോർമലി നിങ്ങൾക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും ഈ ഹോൾഡ് നിങ്ങൾക്ക് നിങ്ങൾ ശ്വാസം പിടിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടെങ്കിൽ നിങ്ങൾ കൗണ്ട് ചെയ്താൽ മതി വൺ ടു എന്നുള്ളത് കൗണ്ട് ചെയ്താൽ മതി അപ്പം ശ്വാസം നോർമൽ ബ്രീതിങ് ആയിട്ട് വരും റിലാക്സ് ഇനി നമുക്ക് അഞ്ചാമത്തെ എക്സസൈസിലേക്ക് കടക്കാം അഞ്ചാമത്തെ എക്സസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നാല് കാലിൽ വരാം ബെഡിൽ എന്നാൽ കിടക്കുന്നുണ്ടെങ്കിൽ നാല് കാലിൽ പൂച്ച നിൽക്കുന്ന പോലെ നിൽക്കാം ഇതുപോലെ ബാലൻസ് ചെയ്ത് നിൽക്കുക എവിടെയും പ്രഷർ വരാൻ പാടില്ല ഇതുപോലെ ബാലൻസ് ചെയ്ത് നിൽക്കാം എന്നിട്ട് നിങ്ങൾ ഈ ബാക്ക് സൈഡ് ഈ ബാക്ക് സൈഡിനാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത് ഈ ഹോൾ സ്പൈനൽ ഏരിയ പാരാസ്പൈനൽ ഏരിയ എന്ന് നമ്മൾ പറയും അപ്പോൾ ഈ സ്പൈനൽ ഏരിയനാണ് നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ ഒരു ക്യാമൽ ഹമ്പ് പോലെ ഇതിന് പൊക്കി പിടിക്കാം ഇവിടെ ഒരു ബൾജ് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം ഇത് ഈ ഇതാണ് നിങ്ങളുടെ സ്ട്രെച്ച് ഈ ഹോൾഡാണ് നിങ്ങൾ ട്വൻ്റി സെക്കൻഡ്സ് നിങ്ങൾ ഹോൾഡ് ചെയ്യേണ്ടത് റിലാക്സ് റിലാക്സ് ചെയ്യുമ്പോൾ തല പൊക്കുക എന്നാലേ റിലാക്സ്ഡ് ആവുകയുള്ളൂ സ്ട്രെച്ച് ചെയ്യുമ്പോൾ തല താഴ്ത്താം റിലാക്സ് ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചരാം സ്ട്രെച്ച് മ്പ് ഇതാണ് ക്യാമൽ ഹംബ് റിലാക്സ് ഈ എക്സസൈസ് നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാം നമ്മൾ ഫസ്റ്റ് നിൽക്കുന്നത് റിലാക്സ്ഡ് പൊസിഷനിലാണ് എന്നിട്ട് ഈ സ്പൈനൽ ഏരിയ മാത്രം ഒന്ന് പൊക്കി കൊടുക്കാം അപ്പം നിങ്ങൾക്കൊരു ക്യാമൽ ഹംബ് ഫീലിംഗ് കിട്ടും ഇത് ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് ദെൻ റിലാക്സ് റിലാക്സ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു കുഴിയാവും ഈ എക്സസൈസിനാണ് നമ്മൾ കാറ്റ് ആൻഡ് ക്യാമൽ എക്സസൈസ് എന്ന് പറയുന്നത് ഈ പൊസിഷനാണ് കാറ്റ് പൊസിഷൻ ഈ പൊസിഷനാണ് ക്യാമൽ പൊസിഷൻ ഇത് ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് ആൻഡ് റിലാക്സ് ഫോർ ഫൈവ് സെക്കൻഡ്സ് ഓക്കെ ഇത് ശ്രദ്ധിക്കുന്നത് ക്യാറ്റ് പൊസിഷനിലാവുമ്പോൾ തല പൊന്തി പൊന്തിച്ചിട്ടാണ് ഉള്ളത് പിന്നെ ക്യാമൽ പൊസിഷനിലാവുമ്പോൾ തല താഴ്ത്തിയിട്ട് ഓക്കെ ഐ ഹോപ്പ് യു ഗോട്ട് ഇറ്റ് റിലാക്സ് ഇനി നമുക്ക് ആറാമത്തെ എക്സസൈസിലേക്ക് സ്ട്രെച്ചിങ് എക്സസൈസിലേക്ക് പോകാം നിന്നിട്ടാണ് നിന്നിട്ട് കൈ ഒരു വശത്തേക്ക് കൊണ്ടുപോകാം വലത്തെ കൈ എടുത്ത വശത്തേക്ക് കൊണ്ടുപോകാം അപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിലുള്ള മസിൽസ് സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങും ഈ സൈഡിലുള്ള മസിൽസിൻ്റെ പേരാണ് കോഡ്രാറ്റസ് ലംബോറം ഇതിനെ സ്ട്രെച്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എക്സസൈസ് ചെയ്യുന്നത് ഇത് ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് പിന്നെ ഓപ്പോസിറ്റ് കാല് കുറച്ച് വൈഡ് ആക്കി വയ്ക്കുക കൈ ഒന്നെങ്കിൽ പിറകിൽ വയ്ക്കുക അല്ലെങ്കിൽ സൈഡിൽ വെച്ചാലും കുഴപ്പമില്ല സ്ട്രെച്ച് കിട്ടണം സൈഡിൽ സ്ട്രെച്ച് കിട്ടണം മാത്രമേ നമുക്ക് ഉദ്ദേശമുള്ളൂ നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാം വലുത്തേക്കായ് അടുത്ത വശത്തോട്ട് പൊക്കി പിടിക്കാം കാല് കുറച്ച് വൈഡ് ആക്കി വെക്കാം ഹോൾ ഫോർ ടെൻ സെക്കൻഡ്സ് ട്വൻ്റി സെക്കൻഡ്സ് റിലാക്സ് ഓപ്പോസിറ്റ് സൈഡ് റിലാക്സ് ഇനി നമുക്ക് സെവൻത് എക്സസൈസിലേക്ക് പോവാം ഈ എക്സസൈസ് ഒന്നെങ്കിൽ ഒരു ബെഡോ അല്ലെങ്കിൽ ചെറിയ സ്റ്റൂളോ നിങ്ങൾക്ക് വേണം അപ്പോൾ ആ സ്റ്റൂളാണെന്നുണ്ടെങ്കിൽ സ്റ്റൂളിൻ്റെ മേലേക്ക് കാലിക്കേറ്റി വയ്ക്കുക എന്നിട്ട് രണ്ട് കൈ കൊണ്ടും വിരല് തൊടാൻ നോക്കാം തൊടാൻ ശ്രമിക്കാം ഇപ്പൊ ഇത്രയാന്ന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അടിയിൽ നിന്ന് ഒരു കിട്ടും അത് ഓക്കെ അത്രയും പിടിച്ചാൽ മതി അത് ഓരോ വീക്ക് കഴിയുന്നുള്ളൂ ഓരോ ഇഞ്ച് മുന്നോട്ടേക്ക് പോകും അപ്പം അത് തൊടുന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തിൽ വിഷമിക്കണ്ട അത് അവിടെ എത്തും പക്ഷെ ഇത്തി ഇതെങ്കിലും ചെയ്യാം ഇപ്പൊ ഇത്രയും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും നിങ്ങൾ കുഞ്ഞ് സ്ട്രെച്ച് ചെയ്യാം ഇതും ഹോൾഡ് ഫോർ ട്വന്റി സെക്കൻഡ്സ് അടുത്ത കാലം ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം മടമ്പ് ഫ്രണ്ടിലേക്കാവണം താഴ്ന്ന വരു താഴ്ന്നു പോകരുത് ജസ്റ്റ് ആവണം വേണ്ടത് പൊസിഷൻ റിലാക്സ് ഈ എക്സസൈസ് നമുക്കൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാം വലത്തെ കാല് സ്റ്റൂളേ കയറ്റി വയ്ക്കാം ഈ വിരലുകൾ മേലോട്ടായിരിക്കണം ഈ പൊസിഷൻ ഹോൾഡ് ചെയ്യാം ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് മറ്റേ കാല് മുട്ട് മടങ്ങരുത് ഏതൊരു പൊസിഷനിലാണെങ്കിലും മുട്ട് മടങ്ങരുത് റിലാക്സ് ഇനി നമുക്ക് എട്ടാമത്തെ എക്സസൈസിലേക്ക് പോവാം നേരെ നിൽക്കാം ഇത് ഞാൻ ചരിച്ച് നിർത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നേരെ നിൽക്കുക എന്നിട്ട് കുനിയാം ടോസ് തൊടാൻ നോക്കാം നിങ്ങൾക്ക് ഈ ബാക്ക് മുതൽ ഫുൾ സ്ട്രെച്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും ഇതും ഹോൾഡ് ഫോർ ട്വൻ്റി സെക്കൻഡ്സ് റിലാക്സ് നമുക്കിതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം നേരെ നിൽക്കാം താഴോട്ട് പോവാം ഒന്ന് ശ്രദ്ധിക്കാം ഹെർണിയേറ്റഡ് ഡിസ്ക് ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് ഇത് ചെയ്യുന്നത് ഒഴിവാക്കാം ഓക്കെ ഇത് ഡോക്ടറെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ ഇതും ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് ഇനി നമുക്ക് ലാസ്റ്റ് എക്സസൈസ് കാണാം ഇതും അതുപോലെ തന്നെ ചെരിഞ്ഞു നിന്നിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഫോർ പ്രോപ്പർ വ്യൂയിങ് ഇത് ഒരു കാല് മുന്നോട്ട് വെക്കാം എന്നിട്ട് മുന്നോട്ട് വെച്ച കാല് കാലിൻ്റെ മുട്ട് മടക്കാം ശ്രദ്ധിക്കണം ബോഡി സ്ട്രെയിറ്റ് ആവണം ഓക്കെ അപ്പം ഈ എക്സസൈസിൽ ഒരുപാട് മസിൽസ് സ്ട്രെച്ച്ഡ് ആവുന്നുണ്ട് ഇതും ഹോൾഡ് ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് ആൻഡ് റിലാക്സ് ഓപ്പോസിറ്റ് ലെഗ് കാൽമുട്ട് മുന്നോട്ട് വെക്കുക മടക്കാം ബോഡി സ്ട്രെയിറ്റ് ഹോൾഡ് ഫോർ ട്വൻ്റി സെക്കൻഡ്സ് ആൻഡ് റിലാക്സ് നമുക്കതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണാം കാൽമുട്ട് മുന്നോട്ട് വയ്ക്ക് ബാക്കിലത്തെ ഇടയിലുള്ള ഡിസ്റ്റൻസ് മാക്സിമം ആണോ നിങ്ങൾക്ക് മാക്സിമം അകത്താൻ പറ്റുമോ അത്രയും അകത്തിയിട്ട് വേണം ഇത് കാലിൻ്റെ മുട്ട് മടക്കി വയ്ക്കാൻ ഓക്കെ റിലാക്സ് ഓപ്പോസിറ്റ് ലൈക്ക് ഏത് മുട്ടാണോ മുന്നോട്ട് വെക്കുന്നത് ആ മുട്ട് മുട്ടാണ് നമ്മൾ മടക്കുന്നത് ബാക്കിത്തെ കാല് സ്ട്രെയിറ്റ് ആയിരിക്കും ഹോൾ ഫോർ ട്വൻറ്റി സെക്കൻഡ്സ് റിലാക്സ് അപ്പോൾ ഇത്രയാണ് നമ്മൾ സ്ട്രെച്ചിങ് ആയിട്ട് കണ്ടത് ഇനി നമുക്ക് സ്ട്രെങ്തനിങ് എക്സസൈസിലേക്ക് കിടക്കാം സ്ട്രെങ്തനിങ് എക്സസൈസാണ് ഞാൻ രണ്ടായിട്ട് ഫസ്റ്റ് കാറ്റഗറൈസ് ചെയ്തത് അത് ഒന്ന് ഫ്രഷ് ഡിസ്ക് ബൾജ് ഉള്ള ആൾക്കാർക്കും പിന്നെ സ്റ്റെനോസിസ് ആയിട്ടുള്ള ആൾക്കാർക്കും ഫ്രഷ് ഡിസ്ക് ബൾജ് ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ സിംറ്റംസ് വരാം ഷൂട്ടിങ് പെയിനാണ് സഹിക്കാൻ പറ്റാത്ത പെയിൻ അവർക്ക് തുമ്മാൻ പറ്റൂല്ല ഇരിക്കാൻ പറ്റില്ല കിടക്കാൻ പറ്റില്ല ഭയങ്കര പെയിനാണ് അതിനാണ് നമ്മൾ ഫ്രഷ് ഡിസ്ബൾഡ് എന്നുള്ള സിംറ്റംസ് പറയുന്നത് അപ്പം എം ആർ ഐയിൽ യൂഷ്വലി ഡിസ്ബൾഡ് എൽ ഫോർ എൽ ഫൈവ് എസ് വൺ ഡിസ്ബൾഡ് എന്ന് കാണിക്കും പക്ഷേ സിംറ്റംസ് ആണ് ഈ രണ്ട് തരത്തിലുള്ള ഡിസ് രണ്ട് കാറ്റഗറിയിലുള്ള ഡി ഡിസ്ബൾഡിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ നിങ്ങൾ ഡോക്ടറെടുത്ത് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിനടുത്ത് കൺസൾട്ട് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യാവൂ ഓക്കെ അപ്പം ഫസ്റ്റ് ഫ്രഷ് ഡിസ്ബൾഡ് ഉള്ള ആൾക്കാർക്ക് ഉള്ള എക്സസൈസാണ് സിംപിൾ എക്സസൈസാണ് ഈ എക്സസൈസിന് നിങ്ങൾ കവച്ചിൽ കമഴഞ്ഞു എടുക്കുക കൌശല കമഴ്ന്നു കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈയും ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം എന്നിട്ട് നിങ്ങളെ എൽബോ ഇതാണ് എൽബോ കൈൻ്റെ മുട്ട് കൈൻ്റെ മുട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം ചെയ്തേ യെസ് ഈ ഹോൾഡ് നിങ്ങൾ ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ഇത് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലോവർ ബോഡി ബട്ടക്സ് കാലൊക്കെ റിലാക്സ്ഡ് ആയിരിക്കണം ഈ അപ്പർ ബോഡി മാത്രമേ പൊങ്ങാവൂ പൊങ്ങാവൂ സാധാരണഗതിയിൽ ഇത് ആൾക്കാർ ചെയ്യുമ്പോഴേ അവർക്കൊരു ടെൻഡൻസി ഉണ്ട് ഈ ബട്ടക്സ് മസിൽ ടൈറ്റൻ ചെയ്യാനുള്ള അപ്പോൾ ഇതിൻ്റെ ഹോൾ പേർപ്പസ് വിൽ ബി റോങ് അപ്പം അപ്പർ ബോഡി മാത്രം പൊങ്ങി പൊക്കി പിടിച്ചിട്ട് ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ഇതാണ് നിങ്ങളെ ഫസ്റ്റ് എക്സസൈസ് നമുക്കിതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാം കമിണെന്ന് കിടക്കാം കൈ രണ്ടും കൈ മുന്നോട്ടേക്ക് വരാം എന്നിട്ട് എൽബോ എക്സ്റ്റെൻഡ് ചെയ്യാം കൈയിൻ്റെ മുട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം ആൻഡ് സ്ലോലി കം അപ്പ് ഹെഡ് ന്യൂട്രൽ ഹെഡ് ബാക്കോട്ട് വരരുത് ന്യൂട്രൽ പൊസിഷനിലായിരിക്കണം ഓക്കെ ഈ ഏരിയ മാത്രമേ നിങ്ങൾക്ക് പൊങ്ങാൻ പറ്റുള്ളൂ റിലാക്സ് ഇനി രണ്ടാമത്തെ എക്സസൈസ് അതേപോലെ തന്നെ കമിഴന്ന് കിടക്കുക കമിഴ്ന്ന് കിടന്നിട്ട് കാല് പേ വലത്തേക്കാലാണെ വലത്തേക്കാല് ജസ്റ്റ് ഒന്ന് പൊക്കി പിടിക്കുക ഓവർ പൊക്കണ്ട ഇത്ര മതി ഇതൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉണ്ടാവും ഫോർട്ടി ഫൈവ് ഡിഗ്രി പൊക്കിയിട്ട് ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് സെയിം തിങ് വിത്ത് ദി ഓപ്പോസിറ്റ് ലൈക്ക് കാലുപൊക്ക ഓഫ് ദി ഗ്രൗണ്ട് റിലാക്സ് ഹോൾഡ് ഫോർ ടെൻ സെക്കൻഡ്സ് റിലാക്സ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം വലത്തേ കാലുപൊക്ക ഇത് ചെയ്യുമ്പോൾ അപ്പർ ബോഡി റിലാക്സ്ഡ് ആയിരിക്കും കൈ നിങ്ങൾക്ക് നെറ്റിൻ്റെ അവിടെ വെച്ചിട്ട് റിലാക്സ്ഡ് പൊസിഷനിൽ വെക്കാം അതെ ലൈക്ക് ഹോൾഡ് ഫോർ ടെൻ സെക്കൻഡ്സ് റിലാക്സ് ഇനി തേർഡ് ടൈപ്പ് ഓഫ് എക്സസൈസ് ആണ് ബോട്ട് ഷേപ്ഡ് എക്സസൈസ് എന്ന് പറയും നമ്മൾ ഇത് അഡ്വാൻസ്ഡ് ലെവലാണ് ഫസ്റ്റ് രണ്ടും ചെയ്ത് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് ട്രൈ ചെയ്യാൻ പറ്റൂ ഓക്കെ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൈ രണ്ടും പിറകിൽ വയ്ക്കുക എന്നിട്ട് തലയും കാലും ഒരുമിച്ച് പൊക്കുക അപ്പോൾ ഒരു ബോട്ട് ഷേപ്പായി ഈ ബോട്ട് ഷേപ്പ് നിങ്ങൾ ടെൻ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യാം റിലാക്സ് അഗേൻ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കൈ രണ്ടും പിറകിൽ വെക്കുക തലയും കാലും ഒരുമിച്ച് പൊക്കുക ഓക്കെ നിങ്ങളെ ഷോൾഡർ ഓഫ് ദി ഗ്രൗണ്ട് ആയിരിക്കും ബെഡിൻ്റെ കൗച്ചിൽ നിന്നും ഒരിച്ചിരി പൊകും അപ്പം ബോട്ട് ഷേപ്പ് ആവും ഓക്കെ ഇതാണ് തേർഡ് എക്സസൈസ് ഇത് അഡ്വാൻസ്ഡ് ആണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ മാത്രം ഇത് ചെയ്യാൻ പാടുള്ളൂ ഓക്കെ ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് ഡെസ്ക് സ്റ്റിനോസിസ് അത് സ്റ്റിനോസിസിനുള്ള എക്സസൈസാണ് ഞാനിപ്പോൾ പറയുന്നത് സ്റ്റിനോസിൻ്റെ സിംറ്റംസ് ഞാൻ ആദ്യം പറഞ്ഞു കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ ഒരു ബുദ്ധിമുട്ടുമില്ല പക്ഷെ നടക്കും നിൽക്കുമ്പോഴോ നടക്കും നടന്നു തുടങ്ങുമ്പോഴോ ഭയങ്കരമായിട്ടുള്ള പെയിൻ വരും ഷൂട്ടിംഗ് പെയിൻ വരും ബട്ടക്സിൻ്റെ താഴോട്ടും കാലിലേക്കൊക്കെ ഷൂട്ടിംഗ് പെയിൻ വരും ഇതാണ് സ്റ്റിനോസിൻ്റെ സിംറ്റംസ് അങ് അത്തരക്കാർക്കാണ് ഈ ഒരു എക്സസൈസ് ഉള്ളത് ത്രീ സിമ്പിൾ എക്സസൈസ് ആണ് ഒരുപാട് എക്സസൈസ് ഉണ്ട് പക്ഷേ ഞാൻ ജനറൽ ആയിട്ടുള്ള മൂന്ന് എക്സസൈസ് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ മലർന്ന് കിടക്കാം മലർന്ന് കിടന്നിട്ട് ഫസ്റ്റ് ഞാൻ കാണിച്ച പോലെ െസ്റ്റ് കാൽമുട്ട് മടക്കിയിട്ട് ചെസ്റ്റിലേക്ക് കൊണ്ടുവരാം ഹോൾഡ് ചെയ്തിട്ട് വലിക്കാം ഇത് ഹോൾഡ് ഫോർ ടെൻ സെക്കൻഡ്സ് സെയിം തിങ് റിപ്പീറ്റ് വിത്ത് ദി അതർ ലെഗ് ചെയ്ത റിലാക്സ് ഇനി രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് മലർന്ന് കിടക്കാം പെൽവിറ്റ് ടിൽറ്റാണ് ഉദ്ദേശിക്കുന്നത് മലർന്ന് കിടക്കാം എന്നിട്ട് ഈ ഭാഗം ഇതാണ് നിങ്ങളുടെ പെൽവിസ് ഈ ഭാഗം ഒന്ന് മുന്നോട്ടേക്ക് വരാം ഇത് കാണൂല ഇത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് മുന്നോട്ടേക്ക് പൊന്തിക്കൊന്നും വേണ്ട ഇത് ജസ്റ്റ് ഒന്ന് മുന്നോട്ടേക്ക് ബൾ ചെയ്താൽ മതി ഇത് ജസ്റ്റ് ഇങ്ങനെ ഇതാണ് നിങ്ങളുടെ പെൽവിക് ഇതൊന്ന് ജസ്റ്റ് മുന്നോട്ടേക്ക് വലിക്കാം റിലാക്സ് മുന്നോട്ടേക്ക് വലിക്കാം റിലാക്സ് ഇത് കിടന്നിട്ട് ചെയ്യാം ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൈ ബാക്ക് സൈഡിൽ ഒന്ന് വെച്ചാൽ മതി നമ്മൾ കേവിൻ്റെ അവിടെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് പൊക്കുക ഇപ്പം ഇങ്ങനൊരു ടിൽറ്റാ വരാം ഈ കാരണം പോലെ നിങ്ങൾക്ക് കാണുക ഇതുപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടിൽറ്റ് റിലാക്സ് ടിൽറ്റ് റിലാക്സ് ഈ സ്റ്റിനോസിൻ്റെ ഈ ഒരു അമർച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത് ഓക്കെ ഇതാണ് നിങ്ങളെ രണ്ടാമത്തെ എക്സസൈസ് മൂന്നാമത്തെ എക്സസൈസ് വളരെ സിമ്പിൾ ആണ് ആങ്കിൾ പമ്പ് ഇത് ഒന്നുമില്ല ജസ്റ്റ് ആങ്കിള് ഒന്ന് പമ്പ ചെയ്യാം ഇത് പമ്പ് പമ്പ ഇത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഓക്കെ ഇതാണ് മൂന്ന് എക്സസൈസ് ഫോർ ദ സ്റ്റിനോസിസ് അപ്പോൾ ഇത്രയും നമ്മൾ കണ്ടത് ബാക്ക് പെയിനുള്ള സ്ട്രെച്ചിങ്ങും സ്ട്രെങ്തനിങ്ങും എക്സസൈസ് ആണ് ശ്രദ്ധിക്കണം എല്ലാ എക്സസൈസും എല്ലാവർക്കും സ്യൂട്ടബിൾ ആയിക്കൊള്ളണം എന്നില്ല അപ്പം ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ് ഉത്തമം എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ കമെൻറ് ചെയ്യാം താങ്ക്